എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇനി ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും ഈ മാസം വിതരണം ചെയ്യുക. അടുത്ത ആഴ്ചയോടെ തന്നെ പെൻഷൻ വിതരണ തീയതിയുടെ പ്രഖ്യാപനവും അതുപോലെ പെൻഷൻ വിതരണവും ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരിക്കും ഈയൊരു തുക ലഭിക്കുക. അല്ലാത്തവർക്ക് തുക മുടങ്ങുന്നതായിരിക്കും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനായി ഇളവുകളോടെ സമയം എന്തായാലും അനുവദിക്കുന്നതായിരിക്കും. അത് അക്ഷയ കേന്ദ്രങ്ങളിൽ അന്വേഷിച്ച് കൃത്യമായി പൂർത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ എത്രത്തോളം മസ്റ്ററിംഗ് ചെയ്യാൻ വൈകുന്നുവോ അത്രയും നാളത്തെ പെൻഷൻ തുക നിങ്ങൾക്ക് തടസ്സപ്പെടുന്നതായിരിക്കും. അതിനാൽ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ഇക്കാര്യം കൂടി വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രവുമല്ല, അനർഹരെ കണ്ടെത്തി പുറത്താക്കാനുള്ള നടപടികളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ എലക്ഷനൊക്കെ അടുത്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി അടുത്ത മാസങ്ങളിൽ പെൻഷൻ ലഭിക്കുമ്പോൾ ചെറിയൊരു തുക കൂട്ടി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, അനർഹരായ അനവധി ആളുകളെ ഈ ഒരു പെൻഷൻ ലിസ്റ്റിൽ നിന്നും പുറത്താക്കുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, മസ്റ്ററിംഗ് ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക നിങ്ങൾക്ക് മുടങ്ങിയേക്കാം. അപ്പോൾ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ അന്വേഷിച്ച് ആ ഒരു തീയതി വരുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. ചെയ്തില്ലെങ്കിൽ അത്രയും കാലത്തെ പെൻഷൻ നിങ്ങൾക്ക് നഷ്ടമാകുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.